Hi friends, welcome to Najoosworld. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്ക് കൊണ്ടാണ് കേട്ടോ. നമുക്ക് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ പുട്ടൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ കളയുന്നതിന് പകരം നമുക്ക് മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലൊരു സ്വീറ്റായിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കിയെടുത്താലോ? വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ബാക്കി വരുന്ന പുട്ടൊന്നും ഇനി കളയേണ്ട ആവശ്യമില്ല. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ചിലപ്പോഴൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ബാക്കിയായിട്ട് വരുമല്ലേ, പിന്നീട് അത് കഴിക്കാനും തോന്നത്തില്ല. അപ്പോഴൊക്കെ നമ്മൾ പുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇനി അത് കളയേണ്ട ആവശ്യമില്ല. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ വളരെ മധുരമായിട്ടുള്ളൊരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് പുട്ടെല്ലാം നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് ഉടച്ചെടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ പുട്ടെല്ലാം നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലെ കട്ടകളെല്ലാം ഉടഞ്ഞു കിട്ടണം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയാണ് ഇതിലേക്കുള്ള മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. ഇതിലേക്ക് ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതലിടാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിട്ടുള്ള പുട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ജീരകവും പുട്ടും നന്നായിട്ട് മിക്സായി വരട്ടെ. അതിനായിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അധികം മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതലിടാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അതുവരെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇതാ നമ്മുടെ പുട്ടുപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പുട്ട് ഇങ്ങനെയാക്കി എടുക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ളതാണ് കേട്ടോ ഇത്. മധുരമുള്ളത് കൊണ്ട് കുട്ടികൾക്കെല്ലാം ഇത് വളരെ ഇഷ്ടപ്പെടും. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പുട്ട് ബാക്കി വരണമെന്നില്ല കേട്ടോ. നമുക്ക് ഫ്രഷ് പുട്ട് കൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ജീരകം കൂടുതലുള്ളത് കൊണ്ട് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.